പണ്ടത്തെ കുട്ടിക്കാലം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. നാട്ടും പുറത്ത് കൂട്ടുകാരുമായി ഓടി നടന്ന് കളിച്ചതും വൈകി വരുമ്പോൾ അമ്മ അടിക്കുന്നതുമെല്ലാം പണ്ടത്തെ കുട്ടിക്കാലമായിരുന്നു. ആ കാലം ഇനി നമ്മുടെ ഓർമ്മകളിൽ മാത്രമാണ്. അത്തരത്തിലൊരു കാലം നമ്മുടെ ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത പുറത്തു വരികയുണ്ടായി. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏഴ് വയസ്സുള്ള ഒരു കുട്ടി തന്റെ അമ്മയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരത്തിലുടനീളം നാല് കിലോമീറ്ററോളം നടന്ന് പോലീസ് സ്റ്റേഷനാണെന്ന് കരുതി ഫയർ സ്റ്റേഷനിൽ എത്തിയത്. ഈ വാർത്ത യഥാർത്ഥത്തിൽ പുറത്തു വന്നത് ശരിക്കും കൗതുകകരമായിട്ടായിരുന്നു. പക്ഷേ ഈ വാർത്ത അങ്ങേയറ്റം ഗൗരവത്തോടെ തന്നെയാണ് കാണേണ്ടത്. വീട്ടുകാരെയും വീടിനെയും എല്ലാം ആശ്രയിച്ച് ജീവിച്ച ഒരു തലമുറയുണ്ടായിരുന്നു. ഇപ്പോൾ ആ തലമുറ നമുക്ക് കാണാൻ കഴിയില്ല. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തന്റെ മാതാവിനെ ശിക്ഷിക്കാനായി പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചും നാല് കിലോമീറ്ററാണ് നടന്നത്. ഈ സംഭവം യഥാർത്ഥത്തിൽ കാണിക്കുന്നത് തലമുറകളിലെ ചിന്തകളും മാറ്റങ്ങളുമാണ്. ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത് ഈ കുട്ടിക്ക് താഴെ രണ്ട് കുട്ടികൾ കൂടി ഉണ്ടെന്നാണ്. ഈ കുട്ടി പുറത്ത് നിൽക്കുമ്പോൾ താഴെയുള്ള കുട്ടികൾ പുറത്ത് പോകുവാതിരിക്കാനായി വാതിൽ അകത്തു നിന്നും കുറ്റിയിട്ടു. തുടർന്ന് കുട്ടിക്ക് തന്നെ പുറത്താക്കിയതായിട്ടാണ് തോന്നിയത്. അതിന് പ്രതികാരം ചെയ്യാനായിട്ടാണ് കുട്ടി പോലീസ് സ്റ്റേഷൻ തേടിയെത്തിയത്. ശരിക്കും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അവരുടെ രക്തബന്ധത്തെക്കുറിച്ചും ആ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം ബോധവൽക്കരണം നടത്തണം. അതും ഈ ചെറിയ പ്രായത്തിൽ തന്നെ. തനിക്ക് ഇഷ്ടപ്പെടാത്തത് ആര് ചെയ്താലും അത് സ്വന്തം അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ ആയാലും അവർക്ക് ഏറ്റവും കൂടുതൽ ശിക്ഷ കൊടുക്കണമെന്ന ചിന്തയിലേക്ക് കുഞ്ഞു കുട്ടികൾ മാറിയിരിക്കുകയാണിപ്പോൾ. മറ്റൊരു വാർത്ത എന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ്. ആത്മഹത്യക്ക് പിന്നിലെ കാരണം എന്നത് പരീക്ഷ വരുന്നതിനാൽ വീട്ടിൽ ടി വി കാണേണ്ട എന്ന് പേരൻസ് പറഞ്ഞു. തുടർന്ന് കുട്ടി മുറിയിൽ പോയി തൂങ്ങി മരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ശരിക്കും നോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. അതവരെ വല്ലാതെ തളർത്തുകയാണ് ചെയ്യുന്നത്. ഉടനടി മരിക്കാനാണ് കുട്ടികൾ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് മാതാപിതാക്കൾ തുടർച്ചയായി ചെയ്യുന്ന തെറ്റ്. ശരിക്കും ഒരു കുട്ടിക്ക് താഴെ അടുത്ത കുട്ടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും താഴത്തെ കുട്ടിയിലേക്ക് മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധ നൽകും. അവരുടെ കാര്യങ്ങളായിരിക്കും അവർ കൂടുതലും ശ്രദ്ധിക്കുന്നത്. ഇത് മുതിർന്ന കുട്ടിക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അത് കുട്ടിയിൽ മാനസികമായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാക്കുക. ബോധപൂർവം ചെയ്യുന്നതല്ലെങ്കിൽ പോലും മാതാപിതാക്കൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റാണിത്. പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്നത് കുട്ടികളുടെ ചെറുപ്പത്തിലെ സ്വഭാവങ്ങൾ അവർ വലുതാകുമ്പോൾ മാറുമെന്നാണ്. പക്ഷെ അങ്ങനെ ഒരിക്കലും വിചാരിച്ചിരിക്കരുത്. ചെറുപ്പത്തിൽ തന്നെ കുട്ടികളുടെ സ്വഭാവത്തിലെ ദോഷങ്ങൾ മാറ്റി അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പേരൻസ് എപ്പോഴും ശ്രമിക്കണം. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അവരുടെ മനസ്സിൽ ദേഷ്യം വളർത്തുകയും അതിന് പ്രതികാരം ചെയ്യാനായി മുന്നിട്ടിറങ്ങുകയുമാണ് ചെയ്യുന്നത്. കുട്ടിയെ പുറത്താക്കിയ ശേഷം വീട്ടുകാർ കുട്ടീനെ ഒന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല എന്നത് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമാണ്. അത് ശരിക്കും തെളിയിക്കുന്നത് ഒരു അസ്വാഭാവികത കൂടിയാണ്. ഫയർ സ്റ്റേഷനിൽ കുട്ടിയെത്തി വീട്ടുകാരുടെ കാര്യങ്ങൾ തിരക്കി പിതാവിനെ വിളിക്കുമ്പോഴായിരുന്നു കുട്ടിയെ കാണാതായ വിവരം വീട്ടുകാർ പോലും അറിഞ്ഞത്. ജന്മം നൽകുമ്പോൾ മക്കൾക്ക് അവകാശപ്പെട്ട നീതി കൂടി കൊടുക്കാൻ മാതാപിതാക്കൾ ഒരിക്കലും മറക്കരുത്. അത് ശരിക്കും കുട്ടികളോട് ചെയ്യുന്ന അനീതിയാണ്. മാറി വരുന്ന കാലത്തിനനുസരിച്ച് കുട്ടികളെ വളർത്താൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ഇത്തരം സ്വഭാവ ദോഷങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ.